നക്ഷത്രങ്ങൾ കരിഞ്ഞിരിക്കുന്നു. രതി നീ പിണങ്ങി പിണങ്ങിയൻ ജീവന്റെ ഹരിതമോഹങ്ങളെ പണയമായി വാങ്ങിയോൾ. രതി നീ ഇണങ്ങിയൻ പ്രാണബിന്ദുക്കളിൽ പനി പിടിപ്പിച്ചിട്ടുറക്കെ ചിരിച്ചവൾ. പറയൂ മനസ്സിൻ്റെ റാണി, മടിക്കാതെ പറയൂ, നിനക്കെൻ്റെ കവിത കൈക്കുന്നുവോ? പറയൂ മനസ്സിൻ്റെ രാജ്ഞി, അറയ്ക്കാതെ പറയൂ, നിനക്കെൻ്റെ പ്രണയം മുഷിഞ്ഞുവോ? വാർദ്ധക്യമേറുന്നു രാത്രിക്ക്, യാമങ്ങൾ പേടിപ്പെടുത്തുന്നു മഞ്ഞിൻ സ്വരങ്ങളിൽ. ഉണരാമുറക്കം മുറിക്കാം തമസിൻ്റെ കുന്തിരിക്കം പുകയ്ക്കുന്നു വസുന്ധര. അന്യോന്യമിന്നിൻ്റെ കാഞ്ഞിരം പങ്കിട്ടു സുല്ലിട്ടിരിക്കാമിരുട്ടിൻ്റെ തിട്ടയിൽ. അന്യോന്യം ഇന്നിൻ്റെ കാഞ്ഞിരം പങ്കിട്ടു സുല്ലിട്ടിരിക്കാമിരുട്ടിൻ്റെ തിട്ടയിൽ. ഓർമ്മകൾ നഗ്നമായി റോന്തു ചുറ്റുമ്പോൾ, ഓർമ്മകൾ നഗ്നമായി റോന്തു ചുറ്റുമ്പോൾ ഞാൻ ഓമലെ നിന്നെ പിരിഞ്ഞങ്ങു പോകുവാൻ. ഒരു നൂറു രതിവർണ്ണ ചിത്രങ്ങൾ മനസ്സിൻ്റെ അഴികളിൽ തൂക്കുന്ന കാലം. സന്ധ്യയ്ക്കു ഋതുവിൻ്റെ തൊടികളിൽ വന്നു നീ സൗന്ദര്യമായി നിന്ന കാലം. സ്വപ്നങ്ങളൻ ഭ്രാന്ത നിമിഷങ്ങളിൽ സ്വർണശില്പങ്ങളാകുന്ന കാലം. കനവിലും നിലവിലും നയനങ്ങളവിരാമമനുഭൂതി ചാർത്തുന്ന കാലം. പ്രണയജ്വരം വന്നു വിറയാർന്ന ചിന്തകൾ ജൃംഭിച്ചു നിൽക്കുന്ന കാലം. പൂർത്തീകരിക്കാത്തൊരാലിംഗനത്തിൻ്റെ നൊമ്പരപ്പാകുന്ന കാലം. ഒരു കോടി നക്ഷത്രമൊരുപോലെ നമ്മളെ കളിയാക്കി നിൽക്കുന്ന കാലം. ഒരു കോടി നക്ഷത്രമൊരുപോലെ നമ്മളെ കളിയാക്കി നിൽക്കുന്ന കാലം.
നെറികെട്ട നെറികെട്ട പ്രായം, നെറികെട്ട നെറികെട്ട പ്രായം രതി, നീലമുല്ലകൾ പൂക്കുന്ന കാലം. ഓർമ്മകൾ നഗ്നമായി റോന്തു ചുറ്റും നിന്റെ ബോധേന്ദ്രിയങ്ങൾക്കു ചിറകുമായി ചുറ്റിലും നിന്റെ ഈ നീൾമിഴിക്കോണുകൾ ജീവിത പച്ച ചുംബിക്കുന്ന ചുണ്ടിലെ പാട്ടുകൾ, തണുവാർന്ന വിരലിനാലെഴുതുമെൻ കവിതകൾ കുണർവായി നിറയുന്ന നിൻ സ്നേഹശീലുകൾ. പെട്ടെന്നൊരുമ്പെട്ട വർഷ ചൊരിച്ചിലിൽ വസ്ത്രങ്ങൾ വഞ്ചിച്ച യൗവന കുന്നുകൾ, പരിദേവനങ്ങളും പരിഭവപ്പൂക്കളും തലയാട്ടി നിൽക്കുന്ന മാതളക്കവിളുകൾ, നിൻ മുടിച്ചുറ്റിലെ കസ്തൂരി മാത്രകൾ, നിൻ മുടിച്ചുറ്റിലെ കസ്തൂരി മാത്രകൾ, മുന്തിരി ചുവയുള്ള ചുംബനത്തുട്ടുകൾ, അന്തമില്ലാതുള്ള തൃഷ്ണകൾ പൊള്ളുന്ന കാത്തിരിപ്പിൽ നൊന്ത കാമപ്പരുന്തുകൾ. ഓർമ്മകൾ നഗ്നമായി റോന്തു ചുറ്റുമ്പോൾ എന്നോമനെ എന്നെ പിരിഞ്ഞു പോകുന്നുവോ? ഹേമന്തരാവിലം നീറൻ പുതപ്പുമായി നീ എൻ്റെ അരികത്തു ലജ്ജിച്ചു നിന്നവൾ, നീ എൻ ശരത്കാല നിദ്രയ്ക്കു കാവലായി ഇമപ്പൂട്ടിടാതെൻ്റെ ചാരത്തിരുന്നവൾ. ഗ്രീഷ്മത്തിലെരിയുന്ന വേനലിൽ നീലിച്ച ചിരിയുമായെന്നുമെൻ പിന്നാലെ വന്നവൾ, നീരതീമുഗ്ധമാം സ്നേഹം ചുരന്നെൻ്റെ പ്രാണേന്ദ്രിയങ്ങളെ തീറെഴുതിച്ചവൾ. നീ എൻ വിശുദ്ധമാം കണ്ണുനീർപ്പന്തലിൽ സ്നേഹാഗ്നിയായി വന്ന നക്ഷത്രകാമുകി. വിധി എൻ്റെ പന്ഥാവിൽ അറിയാതുപേക്ഷിച്ച നിധി നീ, നിറവിൻ്റെ നിധി നീ, മനസ്സിൻ തപസ്വിനി. ഇല്ല നീ എന്നെ തുണയ്ക്കാൻ വരില്ലിനി, ഹൃത്തിൻ വിഷാദങ്ങളൊപ്പാൻ വരില്ലിനി. ഇല്ലൻ മനസ്സിൻ്റെ ശൂന്യപാത്രങ്ങളിൽ തീർത്ഥബിന്ദുക്കളിറ്റിക്കാൻ വരില്ലിനി. മഞ്ഞ നിറമാർന്നു നിൻ കണ്ണുകൾ കൺമണി, ഗന്ധവ്യത്യാസമുണ്ട് ശ്വാസവായുവിൽ.
നിൻ ത്വക്കഴിഞ്ഞെഴുന്നേൽക്കയാണെല്ലുകൾ അഴിമുഖം തേടി നിൻ ഉള്ളം വിടക്കിലും. വഴികൾ ഭിന്നിക്കയാണിവിടെ വച്ചാതിരേ, കരയാതെ പതറാതെ ഇടറാതെ പോവുക. നഷ്ടജന്മത്തിൻ വരാന്തയിൽ ചെന്നു നീ ശിഷ്ടസത്യങ്ങളിൽ കയ്യൊപ്പുവയ്ക്കുക. ഇനി നീ തനിച്ചാണു പ്രണയിനി, ഇനി നീ തനിച്ചാണു പ്രണയിനി. ശേഷിച്ച നിമിഷങ്ങളിൽ വന്നു ശല്യമാവില്ല ഞാൻ. സ്ഫടിക നേത്രങ്ങളാലാതുരേ ഈ വിധം നോക്കാതെ നോക്കാതെ നോക്കാതിരിക്കുക. രതി നീ പിണങ്ങി പിണങ്ങിയൻ ജീവന്റെ ഹരിതമോഹങ്ങളെ പണയമായി വാങ്ങിയോൾ. രതി നീ ഇണങ്ങിയൻ പ്രാണബിന്ദുക്കളിൽ പനി പിടിപ്പിച്ചിട്ടുറങ്ങാൻ കിടക്കുവോൾ. പറയൂ മനസ്സിൻ്റെ ദേവി, അറയ്ക്കാതെ പറയൂ, നിനക്കെൻ്റെ കഥകൾ കഴിക്കുന്നുവോ? പറയൂ മനസ്സിൻ്റെ രാജ്ഞി, മറയ്ക്കാതെ പറയൂ, നിനക്കെൻ്റെ മുഖവും മുഷിഞ്ഞു.